ഏകീകൃത കുർബാന കേസിൽ വിമതപക്ഷത്തിന് കനത്ത തിരിച്ചടി. പാലാരിവട്ടം മാതാനഗർ പള്ളികളിൽ പൂർണ്ണ ജനാഭിമുഖ കുർബാനയ്ക്കുള്ള സ്റ്റേ കോടതി ശരിവെച്ചു. നേരത്തെ ജനാഭിമുഖ കുർബാനയ്ക്ക് സ്റ്റേ നൽകിക്കൊണ്ട് വിധി പ്രസ്താവിച്ചിരുന്നു. ഈ സ്റ്റേ നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വിമതപക്ഷം നൽകിയ ഹർജി പരിഗണിച്ചാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. തൃപ്പൂണിത്തറ ഫൊറോന പള്ളി കേസിലും ഔദ്യോഗിക പക്ഷത്തിന് വിജയം. കോടതി വരെ കാര്യങ്ങൾ മനസ്സിലാക്കി. എന്നിട്ടും മെത്രാന്മാർക്ക് വിമതരോട് തന്നെ സ്നേഹം. നടപടിയെടുക്കുവാൻ താമസമെന്ത് എന്ന് വത്തിക്കാൻ ചോദിച്ചപ്പോൾ കോടതി വ്യവഹാരം നടക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് എടുക്കാം എന്നാണ് മറുപടി നൽകിയത്. ഇനിയിപ്പോ നടപടിയിലേക്ക് കടക്കാം അല്ലേ മെത്രാന്മാരെ? ഓരോ പ്രാവശ്യവും മുടന്ത ന്യായങ്ങളും ന്യായീകരണങ്ങളുമായി വിമതർക്ക് ഒത്താശ ചെയ്യുന്ന അരപ്പട്ട കെട്ടിയ എല്ലാ മെത്രാന്മാരും ഇനിയും പുതിയ ന്യായങ്ങളുമായി രംഗത്ത് വരും. അങ്ങനെ അനുസരണക്കേടിന് കരയിലിനെ തൂക്കി എറിഞ്ഞു കളഞ്ഞതുപോലെ തൂക്കി എറിഞ്ഞു കളയുവാനുള്ള അവസരം ഉണ്ടാക്കരുതേ. Christian Times, Kottayam.